ഹായ് ഹലോ, ഇന്നൊരു ചെറിയ Cake വ്ലോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഡെക്കറേഷൻസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഫോണ്ടൻ ഡെക്കറേഷൻസ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം മൂന്ന് കേക്കാണ് ഓൾറെഡി നമുക്ക് ബുക്ക് ചെയ്തത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അതെല്ലാം ഫൈനൽ കോട്ടൊക്കെ ചെയ്തിട്ട് സെറ്റാകാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ ഓവർനൈറ്റ് സെറ്റായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളിപ്പോൾ ഫോണ്ടൻ ഡെക്കറേഷൻസൊക്കെ വെക്കുമ്പോൾ ഓവർനൈറ്റ് സെറ്റായിട്ടുള്ള കേക്കിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടി നന്നായിരിക്കും കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ് ഒരു മണിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടു ടയർ വെഡ്ഡിങ് കേക്കിൻ്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഫ്രണ്ടിൻ്റെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ആദ്യം എൻക്വയറി ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ കൺഫേം ചെയ്യാൻ ലേറ്റായി. രാവിലെയാണ് കൺഫേം ചെയ്തത്. അപ്പോൾ പിന്നെ ഒരു മണിയാകുമ്പോഴേക്കും സെറ്റാക്കി കൊടുക്കാൻ പറഞ്ഞു. പിന്നെ നമുക്ക് കുഴപ്പമില്ല, ഓക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ സ്പഞ്ച് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ സ്പഞ്ച് റെഡിയായി അത് ചൂടാറി വരുന്ന സമയം കൊണ്ട് ബാക്കിയുള്ള കേക്കിൻ്റെ ഡെക്കറേഷൻസും എല്ലാം ചെയ്തിട്ട് അത് ഡെലിവറിക്ക് വിടുക. അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ നമ്മളിപ്പോൾ ടു കെ ജി കേക്കൊക്കെ വരുമ്പോൾ ത്രീ കെ ജി കേക്കാണ് ചെയ്യാറുള്ളത്. അപ്പോൾ വൺ കെ ജി നമ്മളവിടെ മാറ്റി വെക്കും, അത് പെട്ടെന്ന് വർക്ക് വരുന്നതിന് എടുക്കാറാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ത്രീ കെ ജി ബാറ്ററാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ടു കെ ജിയിൽ ടു ടയർ Cake ചെയ്യുമ്പോൾ എത്ര ഹൈറ്റ് കിട്ടണത് എങ്ങനെയെന്ന് കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് പാത്രങ്ങളിൽ എയ്റ്റ് ഇഞ്ചിൻ്റെ ഫൈവ് ഇഞ്ചിലുമാണ് Cake ചെയ്യുന്നത്. അപ്പോൾ എയ്റ്റ് ഇഞ്ചിൻ്റെ രണ്ട് പാത്രം ഫൈവ് ഇഞ്ചിൻ്റെ രണ്ട് പാത്രത്തിലുമാണ് ബാറ്റർ ഒഴിക്കാറുള്ളത്. ഇങ്ങനെ ഒഴി ഒഴിക്കുന്ന സമയത്ത് സ്പഞ്ചിന് നല്ല കുറച്ചുകൂടി ഹൈറ്റ് കിട്ടും. ഒരു ലെയർ നമുക്ക് കൂടുതൽ കിട്ടണ പോലെ ഹൈറ്റിലായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഈ എയ്റ്റ് ഇഞ്ചിൽ ചെറിയ പാത്രത്തിൽ ഹൈറ്റ് കുറഞ്ഞ പാത്രത്തിൽ ഒഴിച്ചാൽ രണ്ട് ലെയർ കിട്ടും. പിന്നെ അതുപോലെ ഹൈറ്റുള്ള പാത്രത്തിൽ ഒഴിച്ചതിൽ മൂന്ന് ലെയറും കിട്ടും. അപ്പോൾ ടോട്ടൽ ഫൈവ് ലെയേഴ്സാണ് വരിക. പക്ഷേ ടു കെ ജിൻ്റെ ബാറ്റർ തന്നെ ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ അതേപോലെ ഫോർ ഫോ ഫൈവ് ഇഞ്ചിൽ ചെയ്തതിൽ രണ്ട് ബാറ്റർ വീതം അല്ല രണ്ട് ലെയർ വീതം കിട്ടും. അത് കുറച്ച് ഹൈറ്റിലുള്ള ലേ ലെയേഴ്സ് ആയിരിക്കും. ത്രീ ലെയറായിട്ട് നമുക്ക് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം, പക്ഷേ ഞാനത് ടു ലെയറായിട്ടേ കട്ട് ചെയ്യാറുള്ളൂ കേട്ടോ. അങ്ങനെ മുകളിൽ നാല് ലെയറും താഴെ ഫൈവ് ലെയേഴ്സുമാണ് വരാറുള്ളത്. അപ്പോൾ ഇത് ടാപ്പ് ചെയ്തതിൻ്റെ ശേഷം ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓവനിൽ കൊണ്ടുപോയി വെക്കണേ. പിന്നെ ഓവർനൈറ്റ് തലേദിവസം ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കേക്കുകളാണ് ഇവിടെ ഇനി ഓരോ ഡെക്കറേഷൻസ് ആയിട്ട് കൊടുക്കുന്നത്. വൺ കെ ജിയിൽ ടോൾ കേക്കാണ് വന്നിട്ടുള്ളത്. ഇതിന് എന്താ പറയുക, ഈ ഒരു കേക്കെല്ലാം ഇപ്പോൾ നമ്മളുടെ ഇൻസ്റ്റയിലൊക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ കുറേ മുന്നേ ഞാൻ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. ഈ വ്ളോഗൊക്കെ കുറച്ച് മുന്നേ ഉള്ള വീഡിയോസാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ടോപ്പറാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കസ്റ്റമൈസ്ഡ് ടോപ്പേഴ്സ് എല്ലാം ആദ്യമൊക്കെ നമുക്കിവിടെ തിരൂർ ഷോപ്പിൽ കിട്ടിയിരുന്നു, ഇപ്പം അങ്ങനെ കിട്ടണില്ല. ഇപ്പോൾ ഞാൻ തംസി ബേക്സ് എന്ന് പറഞ്ഞിട്ട് കണ്ണൂരുള്ള അവർ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ടോപ്പർ, അവരെ കുട്ടീൻ്റെ നെയിമാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ടോപ്പർ കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ലിലാക്ക് കളർ വെച്ചിട്ടാണ് ഫൈനൽ കോട്ട് ചെയ്തിട്ടുള്ളത്. സ്പാച്ചിൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു ഡെക്കറേഷനും ബട്ടർഫ്ലൈസും മാത്രമേ ഉള്ളൂ. സിമ്പിൾ ഡെക്കറേഷനാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഒരു വൺ കെ ജിയിൽ തന്നെ ടോൾ കേക്കിനാണ് വന്നിട്ടുള്ളത്. ഇത് ഡോറ തീം കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഗ്രാസ് ഓപ്പൺ ഗ്രാസ് ഡിസൈനാണ് കൊടുക്കുന്നത്. പൈപ്പിംഗ് ബാഗ് ചെറിയ ഓപ്പൺ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് വലിച്ചെടുക്കുക. ഞാൻ മുന്നേ കുറേ ആയിട്ട് ഈ ഒരു ഡെക്കറേഷൻ ചെയ്യണുണ്ട്. നമുക്കിപ്പോൾ ഒരു കേക്ക് പുതുതായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് അതിൽ തന്നെ ഒരു നാല് അഞ്ച് കേക്ക് നമുക്ക് വരാറുണ്ട് കേട്ടോ. അങ്ങനെ ഓർഡറായിട്ട് അത് ടു ടയറായിട്ടും അതുപോലെ ടോൾ കേക്കായിട്ടും നോർമൽ കേക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഈ കസ് ഈ കിഡ്സ് തീം ഒക്കെ ആകുമ്പോൾ നമുക്ക് എപ്പോഴും വരുന്ന ഓർഡറാണല്ലോ ഈ ഒരു ഡോറ തീം കേക്ക്. അപ്പോൾ ഈ ഒരു ഡെക്കറേഷൻ ഞാൻ കുറേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഒരുപാട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു ഡിസൈന് ഫുള്ളായിട്ട് തന്നെ കേക്കിൽ താഴെ ഭാഗത്ത് ഫുള്ള് കൊടുക്കുകയാണ്. പിന്നെ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഫോണ്ടൻ ഡെക്കറേഷൻസ് ഓരോന്നായിട്ട് ഡെലിവറി ഏകദേശം ഡെലിവറിൻ്റെ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് സെറ്റാക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഓരോ ടോൾ കേക്കും വൺ കെ ജിയിലുള്ള ഓരോ ടോൾ കേക്കും ഫൈവ് ഇഞ്ചിൽ രണ്ട് പ്രാവശ്യമായിട്ട് ബേക്ക് ചെയ്തിട്ടുള്ളതാണ്. നാല് എഗ്ഗ് വെച്ചിട്ടാണ് കേട്ടോ ബാറ്റർ തയ്യാറാക്കി എടുക്കാറുള്ളത്. അപ്പോൾ നാല് എഗ്ഗ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് അതിൽ രണ്ട് പാത്രങ്ങൾ നേരത്തെ കാണിച്ച പോലെ എയ്റ്റ് ഇഞ്ചിൻ്റെ ഫൈവ് ഇഞ്ചിൻ്റെയും കാണിച്ചില്ല, അതേപോലെ രണ്ട് പാത്രങ്ങളിലായിട്ടാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഹൈറ്റിലുള്ള ലെയേഴ്സ് നമുക്ക് കിട്ടും. അപ്പോൾ ആ കേക്കിനും അതിനനുസരിച്ച് ഹൈറ്റ് കിട്ടും. ഇപ്പോൾ ഡ്രൈ ആക്കി ആദ്യം നമ്മൾ ഡ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഓവണിനകത്ത്. അത് ഓരോന്നും ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതാ കണ്ടോ, ഈ നമ്മളിപ്പോൾ ഓവണിനകത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രൈ ആക്കണതിൽ കുറേ പേർക്ക് അതിൻ്റെ ആ ഒരു കറക്റ്റ് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഓൺലൈനായിട്ടൊക്കെ ഫോണ്ടൻ ക്ലാസ്സസൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ എങ്ങനെ ഡ്രൈ ആക്കണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ഡ്രൈ ആയ ആക്കിയതും അതുപോലെ ഓവർനൈറ്റ് സെറ്റായിട്ടുള്ള കേക്കും ആണെങ്കിൽ നമ്മളിപ്പോൾ ഫോണ്ടൻ ഡെക്കറേഷൻസൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും അത് മെൽട്ടായിട്ട് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറോളം നമുക്കത് മെൽട്ടാവാതെ കേക്കിലിരിക്കും. പിന്നെ മെൽട്ടാവും, നമുക്ക് അത്രേ പറയാൻ കഴിയുള്ളൂ. കാരണം ഫോണ്ടൻ്റ് അല്ലേ, അപ്പോൾ അത്രയും സമയം നമുക്ക് കിട്ടും കേട്ടോ മെൽട്ടാവാതെ. അങ്ങനെ അങ്ങനെ ഓരോ ഡെക്കറേഷൻസ് ഞാനിതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതാ ഡെക്കറേഷൻസ് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫോട്ടോ ഫോട്ടോ പ്രിൻ്റ് വെച്ചിട്ടുണ്ട്, ലേസർ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് സ്റ്റാർസ്, ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെയാണ്. സിമ്പിളാണ്, കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഡെക്കറേഷൻസാണ്. പിന്നെ ഹാഫ് കെ ജിയിലുള്ള ഒരു കേക്കാണ് ഇത്. സിമ്പിൾ ഒരു ഡെക്കറേഷൻ. ഇതിന് ഡെക്കറേഷനും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, നമ്മളെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കുകയാണ്. മറ്റേ രണ്ടും കസ്റ്റമേഴ്സ് തന്നെ തന്നിട്ടുള്ള മോഡലായിരുന്നു കേട്ടോ. അപ്പോൾ വൺ കെ ജിയിലുള്ള അല്ല ഹാഫ് കെ ജിയിലുള്ള ഫൈവ് ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്കാണിത്. വാനില കേക്കാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നോസിൽ ഡിസൈനാണ് ചെയ്യണത്. ചെറിയ സ്റ്റാർ നോസിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ ഡെക്കറേഷനാണ്. ടോപ്പിലായിട്ട് നെയിമും കൊടുത്തിട്ടുണ്ട്. ആ നെയിമെല്ലാം നമ്മൾ ഫോണ്ടൻ ഡെക്കറേഷൻസ് ചെയ്യുന്ന സമയത്ത് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ നേരത്തെ ചെയ്ത് നേരത്തെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്ന ബാറ്ററി നമ്മളിപ്പോൾ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഓവൻ്റെ മുകളിൽ തന്നെയാണ് വെച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം കിച്ചണിൽ കൊണ്ടുപോകും. ഇതിപ്പോൾ ഞാൻ ഓവൺ വെച്ചിട്ടുള്ള വേറെ റൂമിലാണ് കേട്ടോ. അത് ചൂടാറിയതിന് ശേഷം കിച്ചണിൽ കൊണ്ടുപോകും. അങ്ങനെ ഇതാ രാവിലെ കൊടുക്കാനുള്ള മൂന്ന് കേക്കും റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാ വെക്കണുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ടൈം ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബോക്സിൽ ഓപ്പൺ ഓപ്പൺ ചെയ്ത് എല്ലാം ബോക്സിൽ ക്ലോസ് ചെയ്തിട്ട് വെക്കുക കേട്ടോ. ഓപ്പൺ ചെയ്ത് വെക്കരുത്. ഫോണ്ടൻ ഡെക്കറേഷൻസിൻ്റെ മറ്റേതൊന്നും പിന്നെ വിഷയമില്ല. ഫോണ്ടൻ ഡെക്കറേഷൻസ് ഉണ്ടെങ്കിൽ ക്ലോ ബോക്സിൽ അടച്ചു വെക്കുക. ഓപ്പൺ ആക്കിയിട്ട് കേക്കിൽ ഫ്രിഡ്ജിൽ തന്നെ ഡയറക്റ്റ് കൊണ്ടുപോയി വെക്കരുത് എന്ന് കേട്ടോ.
പിന്നെ ഈ ഒരു ടു ടോൾ Cake ചെയ്യണതിൻ്റെ
അങ്ങനെ ഇപ്പോൾ ഇതാ ഓരോ കേക്കും പാക്ക് ചെയ്യാണ്. പിന്നെ നമുക്കിപ്പോൾ ബോക്സിൻ്റെ വീഡിയോ ചെയ്യുകയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം എല്ലാവരും ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കിപ്പോൾ അറിയണതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യാത്തത്. ജസ്റ്റ് ഞാൻ ഈ ഒരു വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ രണ്ട് ബോക്സ് നമ്മൾ എടുക്കുക. എന്നിട്ട് അത് ഫോ ഒരു ബോക്സിൻ്റെ ഉള്ളിലേക്ക് ഇരിക്കണ രീതിയിൽ മടക്കിയിട്ട് നമ്മളിപ്പോൾ സാധാ ബോക്സ് പാക്ക് ചെയ്യണ പോലെ തന്നെ പാക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്ന ബോക്സ് ഞാൻ ഇതിൻ്റെ ഇപ്പോൾ വേറൊരു ബോക്സ് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലാക്കിയിട്ട് വെച്ചു. എന്നിട്ട് സാധാരണ പാക്ക് ചെയ്യണ പോലെ ബോക്സുകൾ തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മളിപ്പോൾ ടോൾ Cake, ടയർ Cake എല്ലാം കൊടുക്കുമ്പം അതിന് സെപ്പറേറ്റ് ബോക്സ് വാങ്ങിക്കുമ്പോൾ റേറ്റ് കൂടും. ഈ ഒരു ബോക്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അൻപത് രൂപ വാങ്ങിച്ചാൽ മതി, കൂടുതലായിട്ട് പറഞ്ഞാൽ മതി. പിന്നെ വൺ കെ ജിയിൽ tall cake, one and half K G tall cake, two tier cake ഇതെല്ലാം ഞാൻ ഈ ഒരു ബോക്സിൽ തന്നെയാണ് കൊടുക്കാറുള്ളത്. ടു കെ ജിയിലുള്ള ടോൾ ടയർ കേക്കും ഞാൻ ആദ്യം ഇതിൽ തന്നെയായിരുന്നു കൊടുത്തിരുന്നത്. പിന്നെ എനിക്ക് അത് പിടിക്കണ സമയത്ത് കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ പിന്നെ അത് മാറ്റിയിട്ട് ഇപ്പോൾ ടു ടയറിന് വേറെ സെപ്പറേറ്റ്, അതായത് ടു കെ ജിക്ക് ടു കെ ജി ടു ടയറിന് വേറെ സെപ്പറേറ്റ് ടയർ കേക്കിൻ്റെ ബോക്സ് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ ചില കസ്റ്റമേഴ്സ് നമുക്ക് റേറ്റ് കുറഞ്ഞിട്ട് ചെയ്ത് തരുന്ന രീതിയിലാണ് എന്നുണ്ടെങ്കിൽ റേറ്റ് കുറഞ്ഞ് ചെയ്ത് കൊടുക്കാൻ പറയുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ഈ ഒരു ബോക്സും അതുപോലെ തന്നെ ഡ്രം ബേസ് യൂസ് ചെയ്യാറില്ല, നോർമൽ ബേസ് തന്നെ യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ ഡ്രം ബേസാണ് യൂസ് ചെയ്യാറുള്ളത്. അത് പിടിക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ് കേട്ടോ.
നമ്മളിപ്പോൾ സേഫായിട്ട് അവരുടെ അടുത്ത് എത്തണം, അതുപോലെ കൊടുക്കുമ്പോഴും സേഫായിട്ട് കൊടുക്കണം. ആ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് ഡ്രം ബേസാണ് ടു കെ ജിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യണം നല്ലത്. പക്ഷേ റേറ്റ് നോക്കണ സമയത്ത് കസ്റ്റമേഴ്സിന് അത്ര ചിലവർക്ക് ഓക്കെ ആവില്ല. ഇപ്പോൾ പിന്നെ എല്ലാവരും കുറേയൊക്കെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി കേട്ടോ. ആദ്യമൊക്കെ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. മാറ്റങ്ങൾ വരുന്ന സമയങ്ങളിൽ അങ്ങനെയാണ്, ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ഇപ്പോൾ സ്റ്റിക്കറും നൈഫും കൂടി ഈ ഒരു സൈഡിലായിട്ട് കൊടുത്തു. ഇപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് സൈഡിൽ ഇങ്ങനെ ഓപ്പണായിട്ട് കാണുന്നത് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ക്ലീൻ റാപ്പ് ചെയ്തിട്ട് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ മൂന്ന് കേക്കും പാക്ക് ചെയ്യുകയാണ്. പാക്ക് ചെയ്തതിൻ്റെ ശേഷം ഡെലിവറിക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ മൂന്നും ഇതതുപോലെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ടോൾ കേക്കും സെയിം ആയിട്ട് തന്നെ പാക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അത് കൊണ്ടുപോയി കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്കിപ്പോൾ ഒരു ഒരു മണിക്ക് കൊടുക്കാനുള്ള Cake അവിടെ സ്പഞ്ച് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. അത് ചൂടാ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഫാൻ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അവന് പെട്ടെന്ന് ചൂടാറി കിട്ടും. അങ്ങനെ സ്പഞ്ചെല്ലാം മോൾഡിൽ നിന്ന് മാറ്റിയിട്ട് ഐസിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇതിപ്പോൾ ടു കെ ജിയിലുള്ളതാണ്. അപ്പോൾ മുകളിലായിട്ട് ഫൈവ് ഇഞ്ചിലുള്ള കേക്കാണ്. പിന്നെ ബേസ് കണ്ടിട്ട് നിങ്ങൾ ഇതാക്കണ്ട. ഈ ഒരു ടയർ കേക്കെല്ലാം ചെയ്യണ സമയത്ത് ഞാൻ പഴയ ബേസാണ് കേട്ടോ മുകളിലുള്ള കേക്കിൽ യൂസ് ചെയ് വെച്ച് കൊടുക്കാറില്ല. കാരണം അത് വാഷ് ചെയ്യുമ്പോൾ എന്തായാലും കേട് വരും. അപ്പോൾ പിന്നെ നമ്മൾ നല്ല ബേസ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. സ്റ്റാക്ക് ചെയ്യുമ്പോൾ ആ ബേസ് എടുത്ത് മാറ്റണതല്ലേ. അങ്ങനെ ഓഫ് വൈറ്റും റെഡും കോമ്പിനേഷനിലാണ് ഈ ഒരു Cake വന്നിട്ടുള്ളത്. ഒരു വെറൈറ്റി ഡെക്കറേഷൻ തന്നെയായിരുന്നു കേട്ടോ. കസ്റ്റമർ വിട്ട് തന്നിട്ടുള്ളത് തന്നെയാണ്. അങ്ങനെ Cake ഐസിങ് എല്ലാം കംപ്ലീറ്റ് ആക്കി അത് ഒന്ന് സെറ്റായതിൻ്റെ ശേഷം ഇവിടെ സ്റ്റാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷൻ ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ മുന്നിൽ കാണിച്ചു തരുന്ന സമയങ്ങളിൽ ആ ഒരു Cake മാത്രമേ നമ്മൾ കാണിച്ചു തരുള്ളൂ. പക്ഷേ അതിൻ്റെ ചുറ്റിലും നല്ല മെസ്സിയായിട്ടായിരിക്കും കിടക്കുക കേട്ടോ. അതാണ് ഞാൻ അതിനെ ഒന്ന് സൂം ചെയ്തത്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സിമ്പിൾ ഒരു ഡെക്കറേഷൻ ആണെങ്കിലും കുറച്ച് ടൈം കഴിയുമ്പോൾ നമുക്ക് സ്പെൻഡ് ചെയ്യണം കേട്ടോ ആ ഒരു ഡെക്കറേഷൻ അങ്ങനെ കിട്ടാൻ. അപ്പോൾ ഇതൊക്കെയാണ് അന്നത്തെ കേക്കുകളൊക്കെ വന്നിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻസ് ആയിട്ടുള്ള ഒരു നാല് കേക്കുകളാണ് അന്നത്തെ ദിവസം ഓർഡർ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡെക്കറേഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇതിൻ്റെ കൂടെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജായിട്ടുള്ള cakery by firoza എന്നുള്ള സെയിം നെയിം തന്നെയാണ് കേട്ടോ.
അതും ഒന്ന് ഫോളോ ചെയ്യുക. പുതിയ പുതിയ കേക്കിൻ്റെ ഡെക്കറേഷൻസും അപ്ഡേഷൻസും എല്ലാം സ്റ്റോറിയായിട്ടും പോസ്റ്റായിട്ടും വരുന്നതാണ് കേട്ടോ. യൂട്യൂബിൽ ഞാൻ വീഡിയോസ് ഇടുന്നത് കുറവാണ്. കൂടുതലും ഈ ഇൻസ്റ്റയിലായിരിക്കും പുതിയ മോഡൽസ് എല്ലാം ഉണ്ടായിരിക്കുക. അപ്പോൾ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വ്ളോഗിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള Cake ഏതാണെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ ഡെക്കറേഷൻസും വിശേഷങ്ങളും എല്ലാമായിട്ട് നമുക്ക് കാണാം. Thank you.